ഇപ്രാവശ്യത്തെ വീഡിയോയിൽ നമുക്ക് പാളയംകോടൻ കൊണ്ട് ഒരു Jam ഉണ്ടാക്കിയല്ലോ. അധികം ആർക്കും ഇഷ്ടപ്പെടാത്തൊരു പഴമാണ് ഈ പാളയംകോടൻ പഴം എന്ന് പറയുന്നത്. കാരണം ചെറിയ പുളിപ്പും അങ്ങനൊരു ടേസ്റ്റിന് വലിയ രീതിയിലുള്ള ടേസ്റ്റോ കാര്യങ്ങളൊന്നുമില്ല ഈ പഴത്തിന് തന്നെ. പക്ഷേ ഇതുകൊണ്ട് നമുക്ക് നല്ല സൂപ്പർ ടേസ്റ്റുള്ള Jam ഉണ്ടാക്കാൻ പറ്റും. ഒന്ന് കണ്ടു നോക്കി. പഴം നമുക്ക് ചെറിയ രീതിയിൽ, അല്ലെങ്കിൽ ഇതേ ചെറിയ രീതിയിൽ സ്ലൈസായിട്ട് അരിഞ്ഞ് നമുക്കൊരു പാത്രത്തിനകത്ത്, അത് പാത്രത്തിനകത്തിട്ട് നല്ല രീതിയിൽ, അതായത് ഒരുപാട് കനം കൂട്ടി അരിയരുത്, കനം കുറച്ച് മാത്രം അരിഞ്ഞാൽ മതി. കനം കുറച്ച് മാത്രം അരിഞ്ഞതിന് ശേഷം ഞാനൊരു കുക്കറിനകത്തോട്ട് ഞാൻ ഈ പഴം മാറ്റിയിട്ടുണ്ട്. കുക്കറിനകത്തോട്ട് മാറ്റിയിട്ട് ഞാനിപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഒന്നൊന്നര കിലോളം പഴമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് കുക്കറിനകത്തോട്ട് മാറ്റിയതിന് ശേഷം കുക്കറിനകത്ത് ആ പഴം മുങ്ങിക്കിടക്കുന്ന രീതിയിൽ മാത്രം ഞാൻ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. കൂടുതൽ വെള്ളം ഒഴിക്കത്തില്ല. പഴം മുങ്ങിക്കിടക്കാൻ വേണ്ടി പാകത്തിന് മാത്രമുള്ള വെള്ളമേ അതിനകത്ത് ഒഴിച്ചിട്ടുള്ളൂ. എന്നിട്ടത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഒരു രണ്ട് വിസിൽ വരുന്ന രീതിയിൽ ഞാനൊന്ന് വേവിച്ചെടുക്കാൻ പോവാണ്. അവിടെ രണ്ട് വിസിൽ വന്നതിന് ശേഷം ചൂടൊക്കെ ഒന്ന് ആറിയതിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയപ്പോൾ കാണാൻ താണ്ട് ഇത് കണ്ടില്ലേ, ആ പഴത്തിൻ്റെ സത്തെല്ലാം ഇറങ്ങി ഒരു റെഡ് കളർ. നോക്കിയേ, ഒരു റെഡ്, ഒരു പിങ്ക് റെഡ് ഷെയ്ഡാണ് വന്നേക്കുന്നത്. നോക്കിയേ, കണ്ടില്ലേ? അപ്പം ഇതിനകത്ത് പ്രത്യേകിച്ച് നമ്മൾ ഈ ജാമിന് പ്രത്യേകിച്ച് നമ്മൾ കളറോ കാര്യങ്ങളോ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. ഇത് പഴത്തിനകത്തുനിന്ന് തന്നെ ഇറങ്ങിയിട്ടുള്ള ആ കളറാണത്. അത് ഞാൻ കുക്കറിനകത്തുനിന്ന് തന്നെ എടുത്തിട്ടത് ഒരു അരിച്ചെടുക്കുകയാണ്. അരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഇത് ഈ പഴത്തിനകത്തു നിന്നുള്ള പൾപ്പ് അത് പുറത്ത് വരുന്ന രീതിയിൽ പഴം നല്ല രീതിയിൽ അത് പ്രസ് ചെയ്ത് നമ്മൾ അതിൻ്റെ ആ പൾപ്പും അതിൻ്റെ ചാറും എല്ലാം ഞെക്കിയെടുക്കുന്ന രീതിയിൽ അതിൻ്റെ ചാറ് മൊത്തം ഊറ്റിയെടുക്കണം. അതാണ് ഇപ്പോൾ ഞാൻ ചെയ്യുന്നത്. അങ്ങനെ എടുത്ത ചാറ്, അങ്ങനെ ആ പഴത്തിൻ്റെ സത്തെല്ലാം എടുത്തത് ഒരു പാത്രത്തിനകത്താക്കിയതിന് ശേഷം ഞാനൊരു തവ എടുത്തിട്ടുണ്ട്. ആ തവയ്ക്കകത്തോട്ട് ആക്കിയിട്ട് ഇത് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. അതിനകത്തോട്ട് ഏകദേശം ഒരു 450-500 മില്ലിക്കടുത്ത് മാത്രമേ ഉള്ളൂ എനിക്ക് ഇതിനകത്തുനിന്ന് കിട്ടിയിട്ടുള്ള ആ സത്തെന്ന് പറയുന്നത്. അതിനകത്തോട്ട് ഞാൻ ഏകദേശം ഒരു 350 ഗ്രാം പഞ്ചസാര ചേർത്തിട്ടുണ്ട്. 350 ഗ്രാം പഞ്ചസാര ഒരു 10-15 ഗ്രാമ്പും കൂടെ അതിനകത്ത് ചേർത്തുകൊണ്ടാണ് ഇത് ഞാൻ നല്ല രീതിയിൽ അത് തീ നല്ല, അതായത് ഹൈ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് വേണം ഇത് നല്ല രീതിയിൽ തിളപ്പിക്കാനുള്ളത്. ആ തിളപ്പിച്ച് അത് അടി പിടിക്കാത്ത രീതിയിൽ എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കുകയും വേണം അത്.
ഇതിനകത്ത് ഈ ജാമിനകത്താണെങ്കിൽ നമുക്ക് ആ മധുരം ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പും കൂടെ ഇതിനിടയ്ക്ക് ഞാൻ ഇടുന്നുണ്ട്. അത് മാത്രമല്ല, ഇതുപോലെ നല്ല രീതിയിൽ പതഞ്ഞ് വരുന്ന സമയത്ത് ആ പത നമ്മൾ കുറച്ച് കോരി മാറ്റണം. കാരണം ചെറിയൊരു കവർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ആ പത നമ്മളത് കോരി മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് മാക്സിമം തിളച്ച് കയറി വരുന്ന പതകൾ ഞാൻ ഇങ്ങനെ കോരി കോരി മാറ്റുന്നുണ്ട്. ഏകദേശം ഒരു അരമണിക്കൂറോളം എനിക്കിത് ഇതുപോലെ തിളപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. അരമണിക്കൂറോളം തിളപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അരമണിക്കൂർ കഴിയുമ്പോഴത്തേന് ഏകദേശം ഇതിങ്ങനെ പറ്റി പറ്റിയ ഒരു ഇതിൻ്റെ പരുവമാണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഒരു നൂല് പോലെ വലിയുന്ന രീതിയിലൊരു പരുവമുണ്ട്. ആ പരുവം വരുന്നോടം വരെ നമ്മൾ നല്ല രീതിയിൽ തന്നെ ഇത് തിളപ്പിച്ചുകൊണ്ടിരിക്കണത്. തിളപ്പിച്ച് നല്ല രീതിയിൽ അടി പിടിക്കാതെ നല്ലതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കണത്. അപ്പോൾ ഒരു നൂല് പോലെ വരുന്ന ആ ഒരു പരുവാകുന്ന സമയത്ത് നമുക്ക് ആ ഗ്രാമ്പൂവിൻ്റെ സത്തും കാര്യങ്ങളും എല്ലാം ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അത് നമുക്കെടുത്ത് അതിൽ നിന്ന് മാറ്റാം. അപ്പം മാറ്റിയതിന് ശേഷം നമുക്ക് തീ ഓഫാക്കി വെച്ചതിന് ശേഷം നല്ല രീതിയിൽ അത് നമുക്ക് അടച്ചു വെക്കാം. ചൂടാറുന്നോടം വരെ നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ ഈ മധുരം നമ്മളിതിനകത്ത് ചേർത്തതുകൊണ്ട് ഇത് ഈ ചൂടാറി വരുമ്പോൾ നല്ല തണുത്ത് വരുമ്പോഴത്തേന് ഇത് ഭയങ്കരമായിട്ട് കയറി കട്ടിയാവും. നല്ല രീതിയിൽ കട്ടിയാകാതിരിക്കാൻ വേണ്ടിയാണ് ഞാനൊരു നാരങ്ങ നീര് അതിനകത്ത് ഒരു നാരങ്ങയുടെ നീര് ഇതിനകത്ത് ഞാൻ ചേർക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ടാണ് നല്ല രീതിയിൽ ഇളക്കി ഏകദേശം ഒന്നുകൂടെ ഒന്ന് ഇളക്കി എന്നിട്ട് ഞാൻ അടച്ചു വെക്കുന്നുണ്ട്. അത് ആ ചൂടാറിയതിന് ശേഷം നമ്മളാ തുറന്ന് നോക്കുമ്പോൾ അതാണ്ട് ഇത് കണ്ടില്ലേ, നല്ല നല്ല red colour, red pink red shade വരുന്ന ജാമുൻ. ഓക്കെ, അല്ല ഒരു കളർ പോലും ഞാൻ ചേർത്തിട്ടില്ല. അത് നമുക്കിത് കുട്ടികൾക്ക് നല്ല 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 രീതിയിൽ ഇഷ്ടപ്പെടുന്ന ഒരു ജാമ് തന്നെയാണ്. ഇതിനകത്ത് വേറെ ഒരു കൃത്രിമമായിട്ടോ ഒരു കാര്യങ്ങൾ പോലും ചേർത്തിട്ടില്ല. ഇതിനകത്ത് നമുക്കിത് നമ്മുടെ പാളയംകോടൻ പഴത്തിൻ്റെ ചാറും പിന്നെ ഇത് പഞ്ചസാര, പിന്നെ നാരങ്ങ നീര്, പിന്നെ ഒരു നുള്ളുപ്പ്, ഇത്രയും കാര്യങ്ങളായിട്ട് ഞാൻ മെയിനായിട്ട് ചേർത്തിട്ടുള്ളത്. പിന്നെ ഇത് നല്ല രീതിയിൽ തന്നെ ഇത് ഈ ഒരു പരുവത്തിൽ നമ്മളാക്കിയെടുക്കണം, അത്രയേ ഉള്ളൂ. ഇത് നമ്മളിത് വേറൊരു ബൗളിനകത്തോട്ടോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു കുപ്പിക്കകത്തോട്ടോ മാറ്റുകയെങ്കിൽ ഇത് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ച് വെക്കാമെങ്കിൽ നമുക്കൊരു 4-5 മാസത്തോളം ഒരു കേടുപാടൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഇത് വേണ്ട ബ്രെഡിൻ്റെ കൂടെ അത് ബണ്ണിൻ്റെ കൂടെയൊക്കെ നമുക്ക് ആവശ്യത്തിനെടുത്ത് കഴിക്കുകയും ചെയ്യും. കുട്ടികൾക്ക് നല്ലപോലെ ഇഷ്ടപ്പെടുകയും ചെയ്യും. ഓക്കെ.